അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവൻ തൃപ്തിപ്പെടുന്ന അവൻ്റെ റസൂൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തിപ്പെടുന്ന സദസ്സാക്കി നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. ബഹുമാനപ്പെട്ട അജ്മീർ പാപ്പയുടെ പേരിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരു സദസ്സ് തന്നെ ഇജാബത്തുള്ള സദസ്സായിരിക്കും. നാം എന്ത് നീയത്തോടുകൂടെ വന്നിരുന്നാലും ആ ഒരു നീയത്ത് അള്ളാഹു കബൂലാക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യും എന്നുള്ളതിൽ സന്ദേഹമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ. നമ്മുടെ ഈ സദസ്സ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം അവര് സംസാരിക്കാനിരിക്കുന്ന വിഷയം മാതാപിതാക്കളോടുള്ള കടമകൾ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള കടമകളും മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള കടമകൾ കടപ്പാടുകൾ കഴിഞ്ഞാൽ പിന്നെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടമകളും കടപ്പാടുകളുമുള്ളത് അവരുടെ മാതാപിതാക്കളോടാണ്. അത് നമുക്കൊക്കെ അറിയുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ എവിടെയൊക്കെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണമെന്ന് പറയുന്നുണ്ടോ അവിടെയൊക്കെ വബിൽ വാലിദൈനി ഇഹ്സാന എന്നുള്ള വാക്കുകൂടി ചേർക്കുന്നത് നമുക്ക് കാണാം. പരിശുദ്ധ ഖുർആനിൽ എല്ലായിടത്തും മാതാപിതാക്കളോട് ഇഹ്സാൻ ചെയ്യണമെന്നാണ്. എന്താണ് ഇഹ്സാൻ? തിരിച്ചൊന്നും ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് കഴിവിൻ്റെ പരമാവധി ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങോട്ട് എത്ര ബുദ്ധിമുട്ട് കിട്ടിയാലും അങ്ങോട്ട് ഗുണം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. മാതാപിതാക്കളിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് നന്മ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങോട്ട് കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ദീർഘിച്ച് സംസാരിക്കുന്നില്ല ഇൻഷാ അള്ളാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമത്തെ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.